കേരളത്തിൽ ഗാന്ധിയേക്കാൾ വലിയ രാഷ്ട്രബിംബം പിണറായി വിജയനാണെന്ന് പോലീസ് തെളിയിച്ചു. കണ്ണൂരിൽ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഫ്ലെക്സ് ബോർഡ് തകർത്ത കേസിൽ മലപ്പട്ടത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ പി ആർ സനീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതും ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയായിരുന്നു അറസ്റ്റ്. എന്നാൽ ജാമ്യം ലഭിക്കാതിരിക്കാനുള്ള കുറ്റം ഇല്ലെന്ന് കണ്ടിട്ടാവണം Kannur judicial first class magistrate കോടതി സനീഷിന് ജാമ്യം അനുവദിച്ചു. നേരത്തെ അടുവാപ്പുറത്ത് സനീഷിന്റെ വീടിന് മുമ്പിൽ യൂത്ത് കോൺഗ്രസ് സ്ഥാപിച്ച മഹാത്മാഗാന്ധി, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നിവരുടെ സ്തൂപം തകർത്തിരുന്നു. ഇതിനെ തുടർന്ന് നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ പദയാത്രയിലാണ് C P M Youth Congress പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായത്. സ്തൂപമുണ്ടാക്കിയ സ്ഥലത്തിന്റെ രേഖകൾ പരിശോധിക്കാൻ വിളിച്ചു വരുത്തിയാണ് പോലീസ് സനീഷിനെ ഇന്ന് അറസ്റ്റ് ചെയ്തത്. കേരളത്തിൽ ഗാന്ധിയേക്കാൾ വലിയ രാഷ്ട്രബിംബം മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് പോലീസ് തെളിയിച്ചെന്ന് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ സംഭവത്തോട് പ്രതികരിച്ചു. ഗാന്ധി സ്തൂപം തകർത്ത പ്രതികളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയും പിണറായി വിജയന്റെ ഫ്ലെക്സ് തകർത്തതിന് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തുകയും ചെയ്യുന്ന പോലീസ് നടപടി പ്രതിഷേധാർഹമാണെന്നും യൂത്ത് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ നടന്ന കാൽനട ജാഥയിലും സമ്മേളനത്തിലുമായിരുന്നു C P M Youth Congress സംഘർഷമുണ്ടായത്. പിന്നാലെ ജില്ലയിൽ ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും പലയിടങ്ങളിലായി നടത്തിയ പ്രതിഷേധ യോഗങ്ങളിലും പ്രകടനങ്ങളിലും ഭീഷണി മുദ്രാവാക്യങ്ങളും പ്രസംഗങ്ങളും ഉയർന്നിരുന്നു. എസ് എഫ് ഐ നേതാവ് ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ലെന്നും അത് വീണ്ടും പ്രയോഗിക്കുമെന്നുള്ള തരത്തിലുള്ള ഭീഷണി മുദ്രാവാക്യം യൂത്ത് കോൺഗ്രസ് മുഴക്കിയപ്പോൾ മലപ്പട്ടത്ത് ഇനിയും ഗാന്ധി സ്തൂപമുണ്ടാക്കാൻ മെനക്കെടേണ്ടെന്നായിരുന്നു സി പി എം നേതാവ് പി വി ഗോപിനാഥിന്റെ മറുപടി ഭീഷണി. എന്തായാലും രാഷ്ട്രപിതാവിന്റെ സ്തൂപം സി പി എം അനുവാദമില്ലാതെ കേരളത്തിൽ സ്ഥാപിക്കാൻ കഴിയില്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് മലപ്പട്ടം സംഭവം.